പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
ഇനി അങ്ങോട്ട് ആഴത്തിലുള്ള ചർച്ചകളുടെ സമയമല്ലേ?
1995-ലാണ് ഇതിനു മുമ്പ് സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയായത്.
അതെ, ഇനി അങ്ങോട്ട് ആഴത്തിലുള്ള ചർച്ചകൾ വരേണ്ടതുണ്ട്.
95 ഫെബ്രുവരി 25 മുതൽ 28 വരെ നടന്ന സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം കൊല്ലത്തെ ടൗൺ ഹാളിലും പൊതുസമ്മേളനം രാജ്ഭവൻ സ്റ്റേഡിയത്തിലുമായിരുന്നു.
അതായത് ഉദ്ഘാടനം കൂടി കഴിഞ്ഞതിന് ശേഷം ആയിരിക്കും പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. ഒപ്പം പ്രതിനിധികൾക്കും അത് തന്നെയാണ് ഈ ഒരു സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തന്നെയാണ് അത്, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുക.
അതിനു മുമ്പ് 1971-ലാണ് CPI സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആദ്യമായി നടന്നത്. കൊല്ലം കളക്ടറേറ്റിന് സമീപത്തെ നെല്ലിമുക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരുന്നു അന്ന് സമ്മേളനം.
അതിനുശേഷമായിരിക്കും നവകേരളത്തിന്റെ പുതുവഴികൾ എന്നുള്ള നയരേഖ അവതരിപ്പിക്കുന്നുണ്ടാവുക. ശേഷം ഇന്ന് പൊതുചർച്ച നടക്കും. അതായത് ഇന്ന് ഈ സമ്മേളനത്തിന്റെ പ്രതിനിധികളെല്ലാം ചേർന്നിരുന്ന് ഈ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലുള്ള പൊതു ചർച്ചയാണ് നടക്കുക.
1995-ലെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ തുടർന്ന് മുന്നോട്ട് പോയ CPIM അതിനുശേഷമുള്ള കാലങ്ങളിൽ CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിൽ കൂടുതൽ ശക്തമായി കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് അതോടുകൂടി ഇന്നത്തെ പരിപാടികളെല്ലാം കഴിയും. അതിനുശേഷം നാളെ മാർച്ച് 8 നവകേരളത്തിന്റെ പുതുവഴികൾ എന്നുള്ള ചർച്ച ആ വിഷയത്തിൽ, അതായത് അവതരിപ്പിച്ച നയരേഖയുടെ മേലുള്ള ചർച്ചകൾ നടക്കും.
കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം 95-ന് ശേഷം കേരളത്തിൽ പ്രസ്ഥാനത്തിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും അടിത്തറ കൂടുതൽ ശക്തമാകുന്നതാണ് നമ്മൾ കണ്ടത്.
ശേഷം പ്രവർത്തന റിപ്പോർട്ടിനുള്ള മറുപടി പറയണം, നവകേരളത്തിനുള്ള പുതുവഴികളെ കുറിച്ചുള്ള മറുപടി പറയണം. ഇത്തരത്തിൽ ഒരുപാട് അജണ്ടകൾ ഇങ്ങനെ പോവുകയാണ്.
30 വർഷത്തിനിടയിൽ വന്ന 6 മന്ത്രിസഭകളിൽ 4ഉം LDFൻ്റെതായി എന്ന പ്രത്യേകതയുണ്ട്.
ഇപ്പോൾ അല്പസമയത്തിനകം ഈ സ്വാഗത പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ ഉദ്ഘാടന പ്രസംഗങ്ങളിലേക്ക് എത്തുകയും അതിനുശേഷം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യും.
കേരള ചരിത്രത്തിൽ ഒരു സർക്കാരിന് തുടർച്ച നൽകാൻ ജനങ്ങൾ തയ്യാറായി.
ഏതായാലും വലിയ ആവേശത്തോടു കൂടിയുള്ളൊരു സമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വേണം പറയാൻ.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടർച്ചയായി രണ്ടാം പിണറായി സർക്കാരിലേക്ക് ഉള്ള വരവിൽ ജനങ്ങളുടെ വലിയ പിന്തുണയാണുണ്ടായത്.
ഇവിടെ രക്തസാക്ഷി മണ്ഡപത്തിലൊക്കെ പുഷ്പാർച്ചന അർപ്പിക്കുകയും അതുപോലുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
CPI മാത്രമല്ല ഈ ഘട്ടത്തിൽ കരുത്താർജിച്ചത്.
രക്തസാക്ഷി പ്രമേയം TP Ramakrishnan അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ രാഷ്ട്രീയവും ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമാകുന്ന കാഴ്ചയാണ് ഈ കാലയളവിൽ നമ്മൾ കാണുന്നത്.
സ്വാഗതമാണ് ഇപ്പോൾ KN Balagopal പറയുന്നത്. അതിനുശേഷം അനുശോചന പ്രമേയം അവതരിപ്പിക്കേണ്ടതുണ്ട്. ശേഷം വിവിധ കമ്മിറ്റികളെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്.
കൂടുതൽ വിപുലമായ ജനകീയ മുന്നണിയായി നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സമ്മേളനം ചേരുന്നത്.
അതായത് ക്രെഡൻഷ്യൽ കമ്മിറ്റി, പ്രസീഡിയം, അതുപോലെ ഉള്ള വിവിധ കമ്മിറ്റികളെയൊക്കെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. പ്രമേയ കമ്മിറ്റിയുണ്ട്.
കൊല്ലം ജില്ല ചരിത്രത്തിന്റെ മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിടുന്ന ഘട്ടത്തിലാണ് ഈ സമ്മേളനം ചേരുന്നത്.
അങ്ങനെയുള്ള കമ്മിറ്റികളെയൊക്കെ തെരഞ്ഞെടുത്തതിന് ശേഷം സംഘടനാ നടപടികളിലേക്ക് പൂർണ്ണമായും കടക്കുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്.
നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ഈ ഘട്ടത്തിൽ തന്നെയാണ് കൊല്ലം ജില്ലാ രൂപീകരണത്തിന്റെ 75ാമത്
ഏതായാലും അല്പസമയത്തിനകം തന്നെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുക എന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയിലേക്ക് കടക്കും.
ഓക്കെ, പ്രവർത്തന റിപ്പോർട്ടിന്റെ അവതരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
വാർഷികത്തിന്റെ ആഘോഷം നടത്തുന്നത്.
സാനിയോ മനോമി സൂചിപ്പിച്ചതുപോലെ തന്നെ.
ജില്ലാ